ആ പുഴ നിറഞ്ഞൊഴുകുകയാണ്. പുഴയുടെ ഒഴുക്ക് കാണാമല്ലോ അല്ലേ? ചെമ്പിക്കുന്നുള്ള ദൃശ്യമാണ്. ഏകദേശം നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പാലം കാണാൻ തോന്നണ്, ചെറുതായിട്ട് കാണാം അല്ലേ? തെളിഞ്ഞ കാലാവസ്ഥ അല്ല, അതുകൊണ്ടാണ്. ചെമ്പിക്കതായ നമ്മുടെ ഈ കെട്ട് അറിയുന്ന ആൾക്കാർക്ക് അറിയാലോ. ആ കടവ് മണൽക്കടവാണ്. മണൽക്കടവിലെ കെട്ട് മൂടി വെള്ളം പുറത്ത് വന്നിരിക്കണ്. അതാണ് ചെമ്പിക്കുന്നുള്ള അവസ്ഥ. ഓക്കെ, എന്റെ തിരൂർ ഭാഗത്തേക്ക് പുഴ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മീനൊക്കെ പിടിക്കാൻ പറ്റുന്ന സമയം, പക്ഷേ യെല്ലോ അലർട്ടാണ്. പുഴയിൽ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കണം. ഭാരതപ്പുഴ കേരളത്തിലെ ഒരുപാട് നദികൾ പിന്നെ യെല്ലോ അലർട്ട് കൊടുത്ത നദിയാണ് ഭാരതപ്പുഴയും. ശ്രദ്ധിക്കുമല്ലോ അല്ലേ? ഓക്കെ, ഇതായി ഒന്ന് പതിനഞ്ചായി.